ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ ടൊയോട്ട ഗ്ലാൻസയുടെ S എന്ന് പറയുന്ന സെക്കൻഡ് വേരിയൻ്റാണിത്. 2024-ലേക്ക് വന്നപ്പോൾ ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഗ്ലാൻസയിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വേരിയൻറ്റും ഈ S എന്ന് പറഞ്ഞ സെക്കൻഡ് വേരിയൻ്റാണ്. ഈ സെക്കൻഡ് വേരിയൻറ്റ് തന്നെയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഓട്ടോമാറ്റിക് AMTയും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ മന്തിൽ ഗ്ലാൻസയ്ക്ക് 95,000 രൂപ വരെ ഓഫറാണ് ടൊയോട്ട പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2024 മോഡൽ ഗ്ലാൻസയുടെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ലുക്ക് എല്ലാ വേരിയൻറ്റുകൾക്കും ഓൾമോസ്റ്റ് സെയിം ലുക്ക് തന്നെയാണ് ടൊയോട്ട കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ടോപ്പിൻ്റെ രണ്ട് വേരിയൻറ്റുകൾക്ക് ഒരു DRL വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ആ DRL വരുന്നില്ല. നമ്മളുടെ ബലേനോയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു പ്രീമിയം ലുക്ക് തരുന്നത് ഗ്ലാൻസയാണ്. ഇതിപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഗ്ലാൻസയുടെ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വേരിയൻ്റായ സെക്കൻഡ് വേരിയൻ്റാണ്. ഇതിനകത്താണ് നമുക്ക് ഓട്ടോമാറ്റിക്കും മാനുവലും അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ 95,000 വരെ ഓഫർ പറയുന്നത്. ഇത്രയും ഓഫർ നിങ്ങൾ എലിജിബിൾ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് 95,000 രൂപ വരെ ഓഫറിൽ ഈ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇനി ഈ ഒരു സെക്കൻഡ് വേരിയൻ്റ് എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഹാലജൻ ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഹാലജൻ ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് കാണാം. അതിനകത്ത് തന്നെയാണ് നമുക്ക് പാർക്ക് ലൈറ്റും കൊടുത്തിരിക്കുന്നത്. അതും ഹാലജനായിട്ട് വരുന്നു. താഴെ നമുക്ക് ഇവിടെ ഒരു ക്രോം ഇൻസേർട്ടാണ് വരുന്നത്. ടോപ്പ് എൻഡ് രണ്ട് വേരിയൻറ്റുകളിൽ ഈ ക്രോം ഇൻസേർട്ടിന് പകരം നമുക്ക് DRL ആണ് വരുന്നത്. ഇതിന് വേറെ DRL കാര്യങ്ങളും തന്നെ വരുന്നില്ല. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഫോഗ് ലൈറ്റ് വേണമെങ്കിൽ ആക്സസറി ആയിട്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇതിൽ ഫോഗ് ലൈറ്റ് വരുന്നില്ല ഈ വേരിയൻറ്റിൽ. നമുക്കിവിടെ എല്ലാം ഒരു ക്രോം ഇൻസേർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലെല്ലാം നമുക്കൊരു കാർബൺ ഫൈബർ ഫിനിഷ് കാണാം. 170 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിനുള്ളത്. ഫ്രണ്ടിലാണെങ്കിൽ നമുക്ക് ഒരു ടൊയോട്ട ലോഗോയും ഇവിടെ ഒരു എല്ലാം ഒരു ക്രോം ഇൻസേർട്ട് വരുന്നു. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 15 ഇഞ്ച് വീൽസാണ്. 185/65 R15 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. സെക്കൻഡ് വേരിയൻറ്റിൽ വീൽ കപ്പ് കാര്യങ്ങൾ വരുന്നു. ഇതിൻ്റെ G and V വേരിയൻറ്റുകൾക്കാണ് നമുക്ക് അലോയ്സ് വരുന്നത്. ഇനി നമുക്ക് മിറേഴ്സിൽ LED turn indicators insert ചെയ്തിരിക്കുന്നു. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. നമുക്ക് കീലെസ് എൻട്രി പോയ കാര്യങ്ങളൊന്നും ഈ സെക്കൻഡ് വേരിയൻറ്റിൽ വരുന്നില്ല. പ്ലെയിൻ ഗ്ലാസ്സുകളാണ് വരുന്നത്. ടോപ്പിൽ നമുക്ക് ഒരു നോർമൽ ആൻറ്റിന കൊടുത്തിരിക്കുന്നു. നമുക്ക് സൺറൂഫ് പോലുള്ള ഫീച്ചേഴ്സൊന്നും ഗ്ലാൻസയുടെ ഒരു വേരിയൻറ്റിലും ടൊയോട്ട ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടോപ്പ് എൻഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉള്ള ഡിഫറൻസ് ബാക്കിൽ വൈപ്പർ വരുന്നില്ല, ബാക്ക് ക്യാമറ വരുന്നില്ല എന്നാണ്. മറ്റ് ഫീച്ചേഴ്സ് എല്ലാം ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ ടോപ്പിലേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. അതിനായിട്ട് നമുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ ഗ്ലാസ് ഡീഫോഗറുള്ള ഗ്ലാസ്സാണ്, വൈപ്പർ വാഷറൊന്നും തന്നെ വരുന്നില്ല. അതിന് താഴെയായിട്ട് നമുക്ക് ടൊയോട്ടയുടെ ലോഗോ, സെക്കൻഡ് വേരിയൻറ്റിൻ്റെ ബാഡ്ജിങ് S എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. പിന്നെ glanza എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഇനി ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഒരു DRL പോലെ ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് നമുക്കിവിടെ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. അത് LED ആണ് വരുന്നത്. അതിന് നടുക്കൂടെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് അത് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. റിവേഴ്സ് ലൈറ്റ് അതും ഹാലജനായിട്ടാണ് വരുന്നത്. അതിന് താഴെ നമുക്കിവിടെ ഒരു റിഫ്ലക്ടേഴ്സ് കാണാം. ബാക്കിൽ നമുക്ക് 4 പാർക്കിംഗ് സെൻസേഴ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ബൂട്ട് നമുക്ക് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. ഇവിടെ ഒരു ഹാൻഡിൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ സെക്കൻഡ് വേരിയൻറ്റിൽ തന്നെ ഗ്ലാൻസയ്ക്ക് നമുക്ക് പാർസൽ ട്രേ കാര്യങ്ങൾ കാണാം. ബാക്കിലെ സീറ്റ് നമുക്ക് 3 പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. 60-40 സ്പ്ലിറ്റ് ചെയ്യാൻ പാകത്തിനുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു 318 ലിറ്ററിൻ്റെ ബൂട്ടാണ് ശരിക്കും ഗ്ലാൻസയ്ക്ക് വരുന്നത്. വേറെ ബൂട്ട് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ആ ഒരു സെയിം സൈസായിട്ടുള്ള സ്പെയർ വീൽ തന്നെയാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറിൽ നിന്നുള്ള ഫീച്ചേഴ്സ് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഈ സെക്കൻഡ് വേരിയൻറ്റിൽ നമുക്ക് കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറാണ്, ബ്ലാക്ക് ആൻഡ് ഒരു ക്രീം കളറാണ് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ വരുന്നത്. അതെന്താണെങ്കിലും ഒരു പ്രീമിയം ടച്ചൊക്കെ തരുന്നുണ്ട്. നമുക്ക് ഇവിടെ എല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇനി നമ്മുടെ ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം. നമുക്കൊരു ആ ഒരു ക്രീം കളർ, പിന്നെ ഡോർ ഹാൻഡിൽസിന് അവിടെയെല്ലാം നമുക്കൊരു സോഫ്റ്റ് ടച്ച് ബ്ലാക്ക് മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് എല്ലാം ബ്ലാക്ക് കളറിലാണ് വരുന്നത്. നമുക്ക് 4 door power window control, lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ബോട്ടിൽ ഹോൾഡേഴ്സ് വരുന്നു, സ്പീക്കർ ഗ്രില്ല് കാണാം. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. സെൻട്രൽ ലോക്കിങ്ങോട് കൂടിയ ടൊയോട്ടയുടെ ഫുള്ളി ഫംഗ്ഷൻ ആയിട്ടുള്ള രണ്ട് കീ ആണ്. മാരുതിയുടെയും ടൊയോട്ടയുടെയും ഇത്രയും വിലയുള്ള വാഹനങ്ങളിൽ ഈ കീയെങ്കിലും ഒന്ന് ചേഞ്ച് ചെയ്യാമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. ഒരു റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റിനും ആ ഒരു ഡ്യുവൽ ടോൺ കളർ കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെയായിട്ട് ഹുഡ് ഓപ്പൺ ചെയ്യാനും ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇതെല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്. നമുക്കിവിടെ ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാൻഡ് ബട്ടൺ കാണാം. ട്രാക്ഷൻ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. ഇനി അകത്തുനിന്നുള്ള മറ്റെന്തെല്ലാം ഫീച്ചേഴ്സ് ഉണ്ടെന്ന് നോക്കാം. ഇന്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബലേനോയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി പ്രീമിയം ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അത് ആ ഒരു കളർ ടോണിൻ്റെ ഒരു ഡിഫറൻസ് കൊണ്ടാണ്. നമുക്കിവിടെ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ്, ഇവിടെ ഒരു ക്രീം ഫിനിഷ്, പിന്നെ ഒരു ബ്ലാക്ക് കളറൊക്കെ വരുന്നത് കൊണ്ടാണ്. നമ്മൾ ശരിക്കും ഈ ലോഗോ അടച്ചു പിടിച്ച് നോക്കുകയാണെങ്കിൽ ഇന്റീരിയറിലെ ഡിസൈൻ കാര്യങ്ങളെല്ലാം ബലേനോയും ഗ്ലാൻസയും സെയിം ആയിട്ടാണ് വരുന്നത്. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഇടതുവശത്ത് നമുക്ക് മ്യൂസിക്കിൻ്റെ കൺട്രോൾസും താഴെ ഫോണിൻ്റെ കൺട്രോൾസും കൊടുത്തിരിക്കുന്നു. ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് ആണ്. ലെതർ റാപ്ഡ് ഒന്നുമില്ല, നോർമൽ സ്റ്റിയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ടെലസ്കോപ്പിക് ഒന്നും വരുന്നില്ല. ഇനി ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഒരുവിധം ടൊയോട്ടയുടെ എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന സെയിം യൂണിറ്റ് തന്നെയാണ്. സ്പീഡോമീറ്ററും RPM മീറ്ററും നമുക്ക് അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്ക് ചെറിയൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും നമുക്ക് അറിയാനായിട്ട് പറ്റും. അത് കൺട്രോൾ ചെയ്യുന്ന ബട്ടൺ ഇപ്പോഴും ആ മീറ്റർ കൺസോളിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഇപ്പോൾ ന്യൂട്രലാണ്, ന്യൂട്രലിൻ്റെ ഒരു ബാഡ്ജിങ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. സോറി, ന്യൂട്രലിൻ്റെ ഒരു ഇൻഡിക്കേഷൻ അതിനകത്ത് കൊടുത്തിരിക്കുന്നത് കാണാം. പിന്നെ നമുക്ക് time, temperature, real time mileage, അങ്ങനെയുള്ള എല്ലാ ഓപ്ഷൻസും നമുക്ക് ഇതിനകത്തുനിന്ന് അറിയാനായിട്ട് പറ്റും. ഇനി സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെയും ടൊയോട്ടയുടെയും ഒരുവിധം എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ഒരു സെയിം മ്യൂസിക് സിസ്റ്റം തന്നെയാണ്. നമ്മൾ മാരുതിയിൽ സ്മാർട്ട് പ്ലേ മ്യൂസിക് സിസ്റ്റം എന്ന് പറയുന്ന സെയിം സാധനം തന്നെ. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം ഇതിനകത്ത് വയർഡായിട്ടാണ് വരുന്നത്, വയർലെസ് വരുന്നില്ല. അതിന് താഴെയായിട്ട് നമുക്കിവിടെ AC vents കാണാം. ഇതിൽ ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് റിവേഴ്സ് ക്യാമറ വരുന്നില്ല. റിവേഴ്സ് ക്യാമറ വേണമെങ്കിൽ നമ്മൾ ആക്സസറി ആയിട്ട് ചെയ്യേണ്ടി വരും. നമുക്ക് ഇതിനകത്ത് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. അത് നമുക്ക് ഈ നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ പാർക്കിംഗ് സെൻസേഴ്സ് ഫംഗ്ഷൻ ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. നമ്മൾ റിവേഴ്സിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പാർക്കിംഗ് റിവേഴ്സ് ബാഡ്ജിങ് വരും. അതിനകത്ത് പാർക്കിംഗ് സെൻസർ ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിലൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ്. അതിന് താഴെ നമുക്കിവിടെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ് കാണാം. ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ തന്നെ ബേസ് വേരിയൻറ്റ് തൊട്ടേ നമുക്ക് ഗ്ലാൻസിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്കിവിടെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്കൊരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസുകളാണ്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, നമ്മളുടെ 5 speed AMT gear lever കാണാം. അതിന് ടോപ്പിലെല്ലാം ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്കിവിടെ നമ്മുടെ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. സെൻറ്റർ ആംറെസ്റ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ഷോറൂമിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്നോ ആക്സസറി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ സീറ്റുകളാണ് വരുന്നത്. നമുക്ക് നമ്മുടെ സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും കൊടുത്തിട്ടില്ല. കോ ഡ്രൈവർ സൈഡിൽ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. നമുക്ക് കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ്. സെൻറ്ററിൽ നമുക്ക് രണ്ട് റീഡിംഗ് ലൈറ്റ് വരുന്നു. രണ്ട് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രൽ IRVMs manual ഡിമ്മിങ്ങുള്ള IRVMs ആണ് കൊടുത്തിരിക്കുന്നത്. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നുണ്ട്. മിറർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ് ഗ്ലാൻസൊക്കെ ഉള്ളത്. നമുക്ക് കയറി ഇറങ്ങാനൊക്കെ അതുകൊണ്ട് വളരെ ഈസിയാണ്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറാണ്. ഇവിടെ ഡോർ ഹാൻഡിൽ ഭാഗത്തെല്ലാം ഒരു സോഫ്റ്റ് ടച്ച് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ഒരു ക്രീം ഫിനിഷ് വരുന്നു. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. ഡോർ ഹാൻഡിൽസ് നമുക്ക് എല്ലാം ഒരു ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് സ്പീക്കർ ഗ്രില്ല് കാണാം. നമുക്ക് മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബാക്കിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. മൂന്ന് പേർക്കുള്ള ഹെഡ് റെസ്റ്റുകൾ, മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകൾ വരുന്നുണ്ട്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷനും നമുക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ നമുക്ക് ആംറെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. 60-40 സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയും നമ്മൾ അകത്തേക്ക് കയറി നിന്ന് കഴിഞ്ഞാൽ സെക്കൻഡ് വേരിയൻറ്റിൽ നമുക്ക് AC vents കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് സീറ്റ് ഇപ്പം എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. ഇത് സ്കൂപ്പ് ഔട്ട് ചെയ്തിരിക്കുന്ന സീറ്റുകളാണ്. നല്ല രീതിയിലുള്ള നീ റൂം നമുക്ക് അതുകൊണ്ട് ലഭിക്കുന്നുണ്ട്. ഇനിയും ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ ഗ്ലാൻസയ്ക്കൊക്കെ സെയിം ഹെഡ് റൂം തന്നെയാണ് വരുന്നത്. ഏകദേശം ഒരു 5 സെൻറ്റിമീറ്ററിൻ്റെ ഹെഡ് റൂം നമുക്ക് എല്ലാ വാഹനങ്ങളിലും കാണാം. ഇതും ടൈസറിനും ഏകദേശം ഒരു സെയിം ഹെഡ് റൂം തന്നെയാണ് വരുന്നത്. അത്യാവശ്യം വലിയൊരു ബാക്ക് സ്പേസ് ആണ്. എനിക്കൊന്ന് ഗ്രാൻഡ് വിറ്റാരയുടെ അത്രയൊക്കെ സ്പേസ് ഇതിൻ്റെ ബാക്കിൽ നമുക്ക് കാണാൻ പറ്റും. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. നല്ല കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാം. നമുക്കിവിടെ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. ഈ വശത്ത് ഗ്രാബ് ഹാൻഡിൽ നമുക്കൊരു ഹുക്ക് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്ലാൻസയുടെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന വേരിയൻറ്റിനും ബേസ് വേരിയൻറ്റിനും രണ്ട് എയർ ബാഗാണ് വരുന്നത്. ടോപ്പ് എൻഡ് ആയിട്ടുള്ള G and V വേരിയൻറ്റുകൾക്ക് നമുക്ക് 6 എയർ ബാഗ് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold ഇതെല്ലാം സ്റ്റാൻഡേർഡായിട്ട് എല്ലാ വേരിയൻറ്റുകളിലും ടൊയോട്ട ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വരികയാണെങ്കിൽ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 1.2 litre 4 cylinder naturally aspirated petrol എഞ്ചിനാണ്. ഡ്യുവൽ ജെറ്റ് ഡ്യുവൽ VVT ആണ് ടെക്നോളജി. നമുക്ക് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഏകദേശം 24 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്നവർക്കൊരു 18-നും 21-നും ഇടയ്ക്ക് ആവറേജ് മൈലേജ് ഈ വാഹനത്തിന് ലഭിക്കുന്നുണ്ട്. ഈ സെക്കൻഡ് വേരിയൻറ്റ് നമുക്ക് 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 5 സ്പീഡ് IMT gear ബോക്സിൽ അവൈലബിൾ ആണ്. 2024-ലേക്ക് വന്നപ്പോൾ ഗ്ലാൻസയുടെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബേസ് വേരിയൻറ്റ് നിങ്ങൾക്ക് 8,42,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സെക്കൻഡ് വേരിയൻറ്റ് എസ്സിന് മാനുവലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,46,000 രൂപയും ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ 10,05,000 രൂപയാണ് അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഈ മാസം 95,000 രൂപ വരെയുള്ള ഓഫറുകൾ അവൈലബിൾ ആണ്. ഓഫറുകളുടെ കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കാം. അതിനകത്ത് കൺസ്യൂമർ ഓഫർ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാ വേരിയൻറ്റുകളും സ്ട്രേറ്റ് അവേ ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ലോയൽറ്റി ബോണസ് വരുന്നുണ്ട് ടൊയോട്ടയുടെ വാഹനം ഉപയോഗിച്ചതാണെങ്കിൽ. പിന്നെ ടൊയോട്ടയുടെ തന്നെ വേറൊരു 35,000-ൻ്റെ ലോയൽറ്റി വരുന്നുണ്ട്, നിങ്ങൾക്ക് ഗ്ലാൻസയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഓഫർ. പിന്നെ നിങ്ങൾക്ക് ഈ വാഹനത്തിൻ്റെ എക്സ്റ്റെൻഡഡ് വാറണ്ടി 2 കൊല്ലം നമ്മൾ 13,000 രൂപ കൊടുത്ത് പേ ചെയ്തുകൊണ്ടിരുന്ന എക്സ്റ്റെൻഡഡ് വാറണ്ടി ഇപ്പോൾ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ഈ വാഹനത്തിൻ്റെ കൂടെ ഈ മാസം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അങ്ങനെ കുറച്ചധികം ഓഫറുകൾ അവൈലബിൾ ആണ്. എല്ലാ ഓഫറുകളും നിങ്ങൾക്ക് എലിജിബിൾ ആവുകയാണെങ്കിൽ ഏകദേശം 9 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റും 9,60,000 രൂപയ്ക്ക് ഈ സെക്കൻഡ് വേരിയൻറ്റിൻ്റെ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ടൊയോട്ട റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും ഞാൻ എറണാകുളത്തുള്ള കൈരളി ടൊയോട്ടയുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഗ്ലാൻസയുടെ ഓഫർ ഗ്ലാൻസ് എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ മാക്സിമം യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് ഈ ഒരു വേരിയൻറ്റ്, ഏത് വേരിയൻ്റ് ആണെങ്കിലും ഓൺ റോഡ് ഇറങ്ങുന്നു, കറക്റ്റായിട്ടുള്ള കൊട്ടേഷൻ കാര്യങ്ങൾ അവർ നിങ്ങൾക്ക് അയച്ചു തരും. ടെസ്റ്റ് ഡ്രൈവിനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ടൊയോട്ടയുടെ ഗ്ലാൻസ് മാത്രമല്ല, ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.